Hello guys, welcome back to my channel ANZUS VIBES. Guys, ഞാനിപ്പോൾ പോകുന്നത് ഹുഫൂഫിലെ ഒരു സൺഫ്ലവർ ഫാമിലേക്കാണ്. ഈ സൺഫ്ലവർ ഫാം ഓപ്പൺ ആണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഒരു വീഡിയോ കണ്ടതുകൊണ്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഒരു കോട്ട പോലുള്ള ഒരു ബിൽഡിംഗ് കണ്ടു. പിന്നെ അതെന്തുവാന്ന് നോക്കാൻ വേണ്ടി വണ്ടി അങ്ങോട്ട് വിട്ടു.
ഇതാണ് ആ കോട്ടയുടെ ഇൻസൈഡ്. ഇതിനകത്ത് ഭയങ്കര സൈലൻസ് ആണ്. ഇവിടെ കയറുമ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നും.
കൺസ്ട്രക്ഷൻ തീരാത്ത ഒരു ബിൽഡിംഗ് ആണ്. ഇവിടുന്നിറങ്ങി ഞങ്ങൾ നേരെ സൺഫ്ലവർ ഫാമിലേക്ക് പോയി. അവിടെ എത്തിയിട്ട് കാണുന്ന കാഴ്ചയാണിത്. ഹാർവെസ്റ്റ് കഴിഞ്ഞിട്ട് സൺഫ്ലവർ എല്ലാം ഉണങ്ങി വാടി നിൽക്കുകയാണ്. ഇവിടെ ഇവിടെയായിട്ട് കുറച്ച് വാടാത്ത സൺഫ്ലവർ ഉണ്ട്. ഇവിടെ വൈറ്റ് ഓനിയൻ്റെ കൃഷിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഈ തണ്ടിൽ പിടിച്ചു നോക്കിയാൽ വൈറ്റ് ഓനിയൻ ഉണ്ടെന്ന് നമുക്ക് കാണാം. അമീൻ ഒരു വൈറ്റ് ഓനിയൻ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടില്ലയോ ഗൈസ്? പിന്നെ ഇവിടെ കുറച്ച് farmanimals ഉണ്ട്.
ഇവിടുത്തെ ക്യാമൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ ഫോട്ടോ എടുക്കാൻ പോയി നിന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന് പോസ് ചെയ്യുന്ന കണ്ടില്ലേ ഗൈസ്? പിന്നെ ഇവിടെ ഒരു കവുണ്ട്.
ഈ കേജിൽ നിറയും കോഴികളാണ്. പിന്നെ ഇവിടെ ഓരോ ടൈപ്പ് പ്രാവുകളുണ്ട്. ഈ കൂട്ടിൽ നിറച്ചും കാണാൻ നല്ല ഭംഗിയുള്ള ഹൈറ്റ് കുറഞ്ഞ ആടുകളാണ്. ഈ കൂട്ടിൽ ഒരു പീക്കോക്കും ടർക്കിയും ഇച്ചിരി കോഴികളുമാണുള്ളത്.
ഈ കൂട്ടിൽ ഗൂസുകളാണുള്ളത്. ഈ കൂട്ടിൽ ഡോങ്കികളും ഹോഴ്സുകളുമാണുള്ളത്. ഗായ്സ്, ഈ ഫാമിലെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ.